ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായുള്ള ഓരോ സൈനികനടപടിയും പ്രധാനമന്ത്രി Narendra Modi ഇടവേളകളില്ലാതെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നുവെന്നുള്ള കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗിന്റെ നിലപാട് ഇപ്പോൾ വളരെയധികം ചർച്ചാ വിഷയമാവുകയാണ്. പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണങ്ങളെ പ്രധാനമന്ത്രി രാത്രി മുഴുവനും സസൂക്ഷ്മം നിരീക്ഷിച്ചതായും പാകിസ്ഥാന്റെ ആണവായുധ ഭീഷണി ശ്രമങ്ങൾ ഭീകരവാദത്തെ പാടെ തുടച്ചു നീക്കാനുള്ള അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തുകയാണ് ഉണ്ടായതെന്നും പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ജിതേന്ദ്ര സിംഗ് വ്യക്തമാക്കി. ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ എ തോയ്ബയുടെയും പാകിസ്ഥാനിലേക്കും പാക് അധിനിവേശ കശ്മീരിലെയും 9 താവളങ്ങൾ ലക്ഷ്യമാക്കി മെയ് 7-ന് ഇന്ത്യ ആക്രമണം നടത്തിയതായും കേന്ദ്ര ശാസ്ത്രീയ സാങ്കേതിക വകുപ്പ് സഹമന്ത്രി ജിതേന്ദ്ര സിംഗ് സ്ഥിരീകരിച്ചിരുന്നു. നിങ്ങൾക്കറിയാം, പഹൽഗാമിൽ ഭീകരാക്രമണമുണ്ടായ ഉടനെ തന്നെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ത്യയിൽ മടങ്ങിയെത്തി. പാകിസ്ഥാനെതിരെ നമ്മൾ ആക്രമണം നടത്തുമ്പോൾ രാത്രി മുഴുവൻ ഓരോ നിമിഷവും അദ്ദേഹം സംഗതികൾ നിരീക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പരിഭ്രമമുള്ളതായി ഞാൻ കരുതിയിരുന്നില്ല, സിംഗ് പറഞ്ഞു. മിക്ക രാത്രികളിലും പ്രധാനമന്ത്രി കർമ്മനിരതനാകുന്നത് പതിവാണെങ്കിലും ആ രാത്രി അദ്ദേഹം സൂക്ഷ്മ നിരീക്ഷണത്തിൽ മുഴുകുകയായിരുന്നുവെന്നും സിംഗ് വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ പ്രതിരോധ സേനകൾക്ക് ആദ്യമായി അവരുടെ വ്യക്തിപരമായ വിവേകവും വിവേചനാധികാരവും അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയത് പ്രധാനമന്ത്രിയുടെ സമയോചിതമായ ഇടപെടലാണെന്നും സിംഗ് കൂട്ടിച്ചേർത്തു. വളരെ നിർണായകമായ തീരുമാനങ്ങൾ ചടുലമായി എടുക്കുന്നതിന് നിപുണനുമാണ്. ഭീകരവാദങ്ങൾ നശിപ്പിക്കുമെന്നും അതേസമയം സാധാരണക്കാരായ ജനങ്ങൾക്ക് യാതൊരു പ്രയാസമുണ്ടാകരുതെന്നും അദ്ദേഹത്തിന് നിർബന്ധങ്ങളുണ്ടായിരുന്നു. ആ തീരുമാനം അവസാനഘട്ടം വരെ ആ വിധത്തിൽ തുടരുകയും ചെയ്തു, സിംഗ് വ്യക്തമാക്കി. പാകിസ്ഥാന്റെ ആണവ ഭീഷണിയോട് പ്രധാനമന്ത്രിയുടെ പ്രതികരണം എത്തരത്തിലായിരുന്നു എന്ന ചോദ്യത്തിന് അത്തരം ഭീഷണികൾ പ്രധാനമന്ത്രിയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നും ഭീഷണികൾ തുടരും തോറും അദ്ദേഹം കൂടുതൽ അചഞ്ചലനായി തുടരുമെന്നും സിംഗ് പ്രതികരിച്ചു. പാകിസ്ഥാനെതിരെ ശക്തമായ തിരിച്ചടിയായിരുന്നു ഇന്ത്യ സ്വീകരിച്ചിരുന്നത്. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന്റെ തീവ്രവാദ കേന്ദ്രങ്ങളും അതുപോലെ തന്നെ പാകിസ്ഥാനിലെ തീവ്രവാദികളെയും ഇല്ലാതാക്കി. എന്നാൽ അവിടെയുള്ള ജനങ്ങൾക്ക് പട്ടിണിയും ദാരിദ്ര്യവും അതീവ രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്ത്യ സ്വീകരിച്ച പല നിലപാടുകൾക്കും മാറ്റം വന്നു. അയൽരാജ്യത്തെ പാവം ജനങ്ങൾക്ക് വേണ്ടി പലതരത്തിലുള്ള സഹായങ്ങളും ഇന്ത്യ ചെയ്തു നൽകിയിട്ടും പാകിസ്ഥാൻ തിരിച്ചടിക്കുന്നതിനാണ് ഏറ്റവും കൂടുതലായി ശ്രദ്ധ ചേർത്തിയത്. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി അടക്കം ഇന്ത്യയെ ഏത് രീതിയിൽ ആക്രമിക്കാമെന്നും അതുപോലെ തന്നെ തിരിച്ചടിയുമാണ് ശ്രദ്ധിച്ചിരുന്നത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സേന വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്യുകയും തീവ്രവാദത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുകയും ചെയ്തു. തീവ്രവാദികളുടെ കേന്ദ്രത്തിൽ ചെന്ന് അവരെ ഉന്മൂലനം ചെയ്യാൻ ഇന്ത്യൻ സേനയ്ക്ക് സാധിച്ചു. ഇന്ത്യൻ സേനയുടെ കരുത്തിനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ ഏറ്റവും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായിരുന്നു നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട പഹൽഗാം ആക്രമണത്തിന്റെ ബാക്കി പത്രമായിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഓരോ സൈനിക വ്യക്തികളും നമുക്ക് അഭിമാനമായി മാറുകയായിരുന്നു.
പാകിസ്ഥാനിലെ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സാധിക്കേണ്ടിയിരുന്നു. എന്നാൽ പാകിസ്ഥാൻ തിരിച്ചടിക്കുന്നതിന് വേണ്ടി പല രാജ്യങ്ങളുമായി കൂടെ നിന്ന് ഇന്ത്യനെ ഏത് വിധത്തിൽ ആക്രമിക്കാം എന്ന് വിചാരിക്കുമ്പോൾ ആ ഒരു വിചാരത്തിലാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്. ഇന്ത്യ സിന്ധു നദി കരാർ റദ്ദാക്കിയത് പോലും പാകിസ്ഥാന്റെ നീചമായ പ്രവൃത്തി മൂലമാണ്. ഈ പ്രവൃത്തിക്ക് മറുപടിയായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പല തീരുമാനങ്ങളും എടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സഹായത്തിന് വേണ്ടി റഷ്യയുടെ പ്രസിഡന്റും അമേരിക്കയുടെ പ്രസിഡന്റും ഇസ്രായേലിന്റെ പ്രസിഡന്റും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. ഈ രാജ്യങ്ങളെല്ലാം ഇന്ത്യയുടെ സഹായത്തിന് വേണ്ടി ഒപ്പമുണ്ടായി. എന്നാൽ ചൈനയും പാകിസ്ഥാനും ഒരുമിച്ച് നിന്ന് ഇന്ത്യയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ലക്ഷ്യങ്ങൾ കാണുകയായിരുന്നു. ചൈന ഇപ്പോഴും പല രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ച് ഇന്ത്യയെ തകർക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയെ തകർക്കുന്നത് ആരാണ്? പാകിസ്ഥാനെ ഒത്തുനിർത്തി ചൈന പല കുബുദ്ധികളും മെനയുകയാണ് ഇപ്പോൾ. എന്നാൽ ഇതിനെല്ലാം തിരിച്ചടിക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദിക്ക് സാധിച്ചു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണവും അതുപോലെ തന്നെ നരേന്ദ്രമോദി സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളും പാകിസ്ഥാനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനും അവരുടെ എല്ലാ തന്ത്രങ്ങളെയും പൂർണ്ണമായി ഒഴിവാക്കാനുള്ള കെൽപ്പ് ഇന്ത്യക്ക് നൽകി എന്നുള്ളതും ഇതിൽ എടുത്തു പറയേണ്ട ഒരു ഘടകമായി മാറി. ഇന്ത്യൻ സേന വളരെ മികച്ച രീതിയിൽ തന്നെ ഇന്ത്യക്ക് വേണ്ടി പല നല്ല കാര്യങ്ങളും ചെയ്തു. പാകിസ്ഥാന്റെ തീവ്രവാദ കേന്ദ്രത്തിൽ അവിടെ ചെന്ന് അവരെ ഇല്ലാതാക്കാനും ഇന്ത്യൻ സേനയ്ക്ക് സാധിച്ചു. ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള നിലപാടുകൾ വളരെയധികം ഭീഷണി നിറഞ്ഞതാണോ എന്നുള്ളതും ലോകരാജ്യങ്ങൾ കണ്ടു നോക്കി. എന്നാൽ ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള ധീരമായ പ്രവർത്തികളാണ് നമ്മളെ ഓരോരുത്തരെയും സംരക്ഷിക്കുന്നതും നമുക്ക് ഓരോരുത്തർക്കും ധൈര്യമായി ഇന്ത്യയിൽ താമസിക്കാൻ കഴിയുന്നതിന് പ്രധാനപ്പെട്ട കാരണം. പഹൽഗാമിൽ മരിച്ചവരുടെ ചോരയ്ക്ക് കണക്ക് പറയാൻ ഇന്ത്യൻ സേനയ്ക്ക് സാധിച്ചത് പാകിസ്ഥാൻ തീവ്രവാദത്തെ ഇല്ലാതാക്കാനും സാധിച്ചതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളെ ഉറച്ചു നിന്നുകൊണ്ട് രാജ്യം ഒരു രീതിയിലും പിൻപോട്ട് പോവില്ല എന്ന് ഉറച്ചു പറഞ്ഞു. അതിലൂടെ പാകിസ്ഥാൻ തോൽവി സമ്മതിക്കുകയായിരുന്നു. എന്നാൽ പാകിസ്ഥാനിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ആഹാരമോ ഭക്ഷണ സാധനങ്ങളോ കുടിക്കാൻ ജലം പോലും ലഭിക്കാത്ത രീതിയിൽ വലിയ രീതിയിലുള്ള ക്ഷാമം വന്നപ്പോൾ ഇന്ത്യ അയഞ്ഞതാണ്. അവരോടുള്ള, അവിടുത്തെ പാവം ജനങ്ങളോടുള്ള ഒരു കരുണ മാത്രമാണ് ഇന്ത്യ അന്ന് നൽകിയത്. ഈ ഒരു കരുണ നൽകിയത് നരേന്ദ്രമോദി തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ തീരുമാനവും കാഴ്ചപ്പാടും ദീർഘവീക്ഷണവും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി ഈ യുദ്ധത്തിൽ നിലനിൽക്കുന്നു.